മഹാഗുരുശരണം. ഓം ഗംഗണപതയേ നമഃ. ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, കുടുംബത്തിലെ നാഥൻ അല്ല കുടുംബനാഥ ആഗ്രഹിക്കുന്ന അനുസരിച്ച് ബാക്കിയുള്ളവരുടെ പെരുമാറുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, റിസൾട്ട് കിട്ടുന്നില്ല. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന കുട്ടികളുടെ ജീവിതമാണ്, കുട്ടികളുടെ പഠന കാര്യങ്ങളെക്കുറിച്ചാണ്, കുട്ടികൾ വേണ്ട രീതിയിൽ ഇത് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പലരും അത് ജ്യോതിഷപരമായിട്ട് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ന്യൂമറോളജി വെച്ചിട്ട്, അല്ലെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ പേര് അക്ഷ അക്ഷരങ്ങൾ അത് വെച്ചിട്ടെല്ലാം ഓരോരുത്തർ അഡ്വൈസ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ഈ നമ്മുടെ സൗരയൂഥത്തിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്ന, വിശ്വസിക്കുന്നവർ മാത്രം വിശ്വസിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആകസ്മികമായിട്ട് സംഭവിക്കുന്ന നവഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം ഉള്ളത്. അപ്പൊ ഈ നവഗ്രഹങ്ങളും പഞ്ചഭൂതങ്ങളും എല്ലാം നമ്മളിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ സാധാരണ ഞാൻ പറയുന്നൊരു പ്രവൃത്തി, സാധാരണ പറയുന്നൊരു കാര്യം, ഇപ്പോൾ കുട്ടികളെ കുറിച്ചാണ് പലരും പറയാറ്. അപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ ഗുരു പറഞ്ഞു തന്നത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. കുട്ടികൾ എന്ന് പറയുന്നത് മാതാക്കളുമായിട്ട് പൊക്കിൾക്കടി ബന്ധമുള്ള ആൾക്കാരാണ് കുട്ടികൾ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കൈകളുണ്ട്. ആ രണ്ട് കൈകൾ ഇതിലെ ഇടത് കൈ ഇടത് കൈ ഇതുപോലെ പിടിച്ച് ഈ തള്ളവിരൽ ഈ തള്ളവിരൽ നമ്മുടെ പൊക്കിളിൽ വരുന്ന രീതി താഴോട്ട് വെക്കുക. അതുപോലെ തന്നെ മറ്റേ കൈ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ അതിന് മുകളിൽ ഈ നടുവിരൽ ആ തള്ളവിരലിൽ തൊടുന്ന രീതി മുകളിൽ വയറ്റിൽ വെക്കുക. ഈ വെച്ചിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയാണ്, കുട്ടിക്ക് എന്താകണമോ, എന്താണ് പോസിറ്റീവായിട്ട് കുട്ടി നന്നായിട്ട് പഠിക്കണം, സ്വഭാവം നല്ലതായിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിൽ ചിന്തകൾ കൊണ്ടുവരിക, ആഗ്രഹങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഈ കുട്ടിയിൽ മാറ്റങ്ങളുണ്ടാകും. നമ്മൾ നേരിട്ട് ആ കുട്ടികളോട് പറയണ്ട ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും കുട്ടികളോട് പറയേണ്ട കാര്യമില്ല. ഈ രീതിയിൽ ചെയ്ത് വരുമ്പോൾ മാറ്റങ്ങളുണ്ടാകും. അപ്പൊ ഇതിൽ കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ റിസൾട്ട് കിട്ടി ഞാനുമായിട്ട് കണക്ഷനുള്ള ആൾക്കാരുടെ മാത്രമേ എനിക്കറിയാവുള്ളൂ. ഞാനിതൊരു എൻ്റെതായ നേരത്തെ യൂട്യൂബിലോ മറ്റോ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി ഇത് പറയാണ്. കാര്യം കൂടുതൽ ആൾക്കാരും കുട്ടികളെ സംബന്ധിച്ച് കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് പറയും. അപ്പൊ ചിലർ നേരിട്ട് വ്യക്തിപരമായിട്ട് വിളിച്ച് സാറെ സംസാരിക്കണം, വീഡിയോ കോളിൽ സംസാരിച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് ഇത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം ആ കുട്ടിയുടെ ആ ഫാമിലിയുടെ ഫോട്ടോ വാങ്ങിച്ചു വെച്ചിട്ട് ഞാനും എൻ്റെതായ പ്രാർത്ഥനകളിലും ഉപാസനകളിലും ഉൾപ്പെടുത്താറുണ്ട്. ഈ രണ്ട് തരത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ തന്നെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിലും ഇത് യൂസ് ചെയ്യാം. നമ്മളെ ഇങ്ങനെ ഈ പൊക്കിൾക്കടിയിൽ ഇത് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കാര്യം ഇതിൽ, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യുന്നില്ലെങ്കിൽ ഈ അഞ്ച് വിരലുകൾ ഈ അഞ്ച് വിരലുകൾ നമ്മുടെ ഈ പുക്കിളിൻ്റെ, അപ്പൊ ഈ തള്ളവിരലെന്ന് പറയുന്ന അഗ്നിതത്വമാണെന്ന് പറയുന്നത്. ഈ തള്ളവിരൽ പുക്കിളിൻ്റെ അവിടെ വെക്കുക. എല്ലാ ബന്ധങ്ങളും പുക്കിള്. അപ്പൊ പുക്കിളിൻ്റെ ആ ഭാഗമാണ് സ്വാധിഷ്ഠാന ചക്രമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അല്ലെങ്കിൽ ഹൃദയത്തിന്റെ താഴെയുള്ള ഭാഗത്ത് പതുക്കെ ഈ തള്ളവിരൽ പ്രസ് ചെയ്തിട്ട് ഈ അഞ്ച് വിരലും കൂട്ടി ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ചിന്തകൾ കൊണ്ടുപോവുക, പോസിറ്റീവായിട്ട് ചിന്തകൾ കൊണ്ടുപോവുക. എന്താകണം, ഇപ്പൊ ഭർത്താവ് മദ്യപിക്കുന്നുണ്ട്, അത് മാറ്റണം, ഇങ്ങനെ കൊണ്ടുപോവുക. അതുകൂടാണ്ട് വേറെ ചില താന്ത്രിക വിധികളുണ്ട്, അത് നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റുകയില്ല. ഓരോരുത്തരുടെയും നക്ഷത്രവും പ്രായമൊക്കെ അനുസരിച്ചാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അത് അവർ തന്നെ ചെയ്യേണ്ടതാണ്. ഒരു കാര്യം ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മുടേതായ പ്രശ്നങ്ങൾ നമുക്ക് കംപ്ലീറ്റ് പൂജകൾ കൊണ്ടോ മന്ത്രജപങ്ങൾ കൊണ്ടോ മാറ്റാൻ പറ്റുകയില്ല. ചിലതിന് നമ്മൾ തന്നെയായിട്ട് ശ്രമം നടത്തണം. ഇപ്പൊ പറയാറുണ്ട് നാൽപ്പത്തൊന്ന് ദിവസം അമ്പലത്തിൽ പോയി തൊഴു, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തൊഴു, അല്ലെങ്കിൽ ഇന്നടത്ത് തീർത്ഥാടനത്തിന് പോകും, ക്ഷേത്ര ദർശനത്തിന് പോകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു എഫേർട്ട് ഉണ്ടാകണം, അല്ലെങ്കിൽ അന്നദാനം നടത്തൂ, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്നൊരു എഫേർട്ട് നടത്തുമ്പോൾ മാത്രമേ ഒരു റിസൾട്ട് പൂർണ്ണമായിട്ടുണ്ടാകുള്ളൂ. അതുകൊണ്ടാണ് പറയും, ഇപ്പൊ പൂജകൾ ഹോമങ്ങളൊക്കെ നടത്തുമ്പോൾ അവർ പറയും ഇതിന്റെ പരിഹാരമായിട്ട് നിങ്ങൾ ഗുരുവായൂർ പോകണം, ചോറ്റാനിക്കര പോകണം, അല്ലെങ്കിൽ ആറ്റുകാല് പോകണം, അല്ലെങ്കിൽ മൂകാംബികയെ പോകണം, അല്ലെങ്കിൽ മധുരയിൽ പോകണം, പഴനി പോകണം, തിരുച്ചെന്തൂർ പോകണം എന്നൊക്കെ പറയാറുണ്ട്. പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അവിടെ ചെല്ലുന്ന ആ നമ്മുടെ എഫേർട്ട് അത് കുറച്ച് ശാരീരിക മാനസിക സാമ്പത്തിക അധ്വാനമുള്ള ഒരു കാര്യമാണ് അല്ലേ. അത് ചെയ്യുമ്പോഴത്തേക്കും കുറെ നമ്മുടെ കാർമിക് എഫക്റ്റുകൾ മാറി വരും. അപ്പൊ എന്ത് കാര്യത്തിനും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ചിന്തി ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, റിസൾട്ട് കിട്ടും എന്നുള്ളത് വിചാരിച്ച് ചിന്തിക്കുക. അത് ഈ അഞ്ച് വിരലുകളും ഈ കൈപ്പത്തിക്കും അതിൽ കാര്യമായ സ്ഥാനമുണ്ട്. ഇപ്പൊ നമ്മൾ ശാരീരിക ഇത് വെച്ച് പറഞ്ഞാൽ നമ്മുടെ പല നേഴ്സും ഈ കൈപ്പത്തിയും കാൽപാദമാണ് പല സെൻസേഷനുള്ളത്. അപ്പോൾ അത് നിൽക്കുമ്പോൾ അതിൻ്റെതായ സെൻസേഷൻ ബ്രെയിനിൽ വർക്ക് ചെയ്യും, ന്യൂറോണിൽ വർക്ക് ചെയ്യും. അത് പല തലങ്ങളിങ്ങനെ ഓരോരുത്തരും ഓരോ ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്. എന്തുമാകട്ടെ, നമ്മുടെ പൂർണ്ണ വിശ്വാസം, നമ്മുടെ ചിന്തകൾ ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളത് രീതിയിലായിരിക്കും ഇതിൽ വിശ്വാസം. ഒരു കാര്യം, പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാണ്ടിരിക്കുക. കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ കാശ്, അങ്ങനത്തെ ആ പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാണ്ടിരിക്കുക. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങളിൽ ചിന്തിക്കുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, അല്ലെങ്കിൽ രണ്ട് മാസം, മൂന്ന് മാസം, മാക്സിമം ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് അത് അനുകൂലമായ റിസൾട്ട്. ഒരു വർഷമൊന്നും ഇരിക്കേണ്ട, പലർക്കും അതിനുള്ള സമയമില്ല. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ അതിന് പോസിറ്റീവായ നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും, ഞാൻ ഹിപ്നോട്ടിസം ക്ലാസ്സിന് പോയപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം മിഷൻ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞൊരു ഇത് ചെയ്തിരുന്നു. പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് പ്രത്യേക രീതിയിലുള്ള നമ്മുടെ ജീവിതചര്യകൾ, ചില മെഡിറ്റേഷൻ, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇരുപത്തിരണ്ടാം ദിവസം തൊട്ട് നമ്മുടെ ജീവിതങ്ങൾ മാറുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്തിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസം, ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. അത് കോഴിക്കോട് വെച്ചായിരുന്നു പ്രോഗ്രാം. ഇരുപത്തിരണ്ടാം ദിവസം എനിക്ക് ഞാൻ എനിക്ക് ബൈപ്പാസ് സർജറി വേണമെന്ന് കൺഫർമേഷൻ ആകുകയായിരുന്നു. കാര്യം അന്നാണ് ഞാൻ ആദ്യമായിട്ട് എനിക്ക് കാർഡിയാക് പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. അന്ന് പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ ഇതൊക്കെ വന്നിട്ട് തൃശ്ശൂരായിരുന്നു. അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ ഇതുണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് എന്താണ് ബൈപ്പാസ് സർജറിയിലേക്ക് പോവായിരുന്നു. അവിടെ നിന്ന് ആ ഒരു ഇത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ പാലാഴി മഥനത്തിൽ കാളകൂട വിഷം വന്നു എന്ന് പറഞ്ഞ പോലെ ആ ഒരു അനുഭവത്തിലൂടെ പോയപ്പോൾ അതിലെ ശാരീരിക, മാനസിക, സാമ്പത്തിക, സാമൂഹിക അനുഭവങ്ങളിലൂടെ പോയി കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഇനി എൻ്റെ ചിന്താരീതികൾ മാറി, അനുഭവങ്ങൾ മാറി, മനസ്സിലാക്കുകൾ മാറി. അവിടെ അതാണ് ഇതുപോലെ ഒരു ക്യാമറയ്ക്ക് മുമ്പിലിരുന്ന് പ്രയോജനകരമാകുന്ന, മോട്ടിവേഷൻ ആകുന്ന രീതിയിൽ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ സാധിക്കുന്നത്. അബാക് മീഡിയയിൽ വന്ന് സംസാരിക്കാൻ സാധിച്ചത് ആ ഒരു അനുഭവമായിരുന്നു. അതിൻ്റെ ബേസ് ഞാൻ കടന്നുപോയ ബൈപ്പാസ് സർജറി ആയിരുന്നു. പാലാഴി പതനത്തിലെ കാളകൂട വിഷം മഹാദേവൻ കണ്ടത്തിൽ അണിയുന്ന പോലെ അത് എന്നിലേക്ക് പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all. Thank you all.